Hello everyone, it's Lichuzz Kochikari Achayathi. അപ്പൊ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഡേ ആണ്. വേറൊന്നുമല്ല, രണ്ടായിരത്തി പത്തൊമ്പതില് ഞാൻ കാറും ബൈക്കിന്റെ ലൈസൻസ് എടുത്ത സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യമാണ് എന്നെങ്കിലും ബസ്സിന്റെ എന്ന് പറഞ്ഞാൽ ഹെവി ലൈസൻസ് എടുക്കണമെന്ന് ആഗ്രഹിച്ചൊരു സംഭവമാണ്. പക്ഷേ ആ രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് പിന്നെ ഞാൻ കുറച്ച് തിരക്കായി പോയി, പിന്നെ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ ഒരു പീക്ക് പോയിന്റിൽ എത്തിയപ്പോഴത്തേക്ക് എന്നാ പിന്നെ എടുത്തേക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ ഞാൻ ഹെവി ലൈസൻസ് എടുക്കാനായിട്ട് പോയത്. അപ്പൊ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്ന് നമ്മുടെ ഹെവി ലൈസൻസിന്റെ ടെസ്റ്റ് ആണ് ഗൈസ്. എനിക്കാണെന്നുണ്ടെങ്കിൽ നല്ല പേടിയുണ്ടെന്ന് പറഞ്ഞാൽ നല്ല പേടിയുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ മറ്റേ കാറും ബൈക്കും ലൈസൻസ് എടുക്കാൻ പോയപ്പോ എനിക്ക് ഇത്രയും പേടിയുണ്ടായിരുന്നില്ല. ഇതെനിക്ക് തോന്നുന്നു വലിയ വണ്ടി ആയതുകൊണ്ടാണ് തോന്നണത് എനിക്ക് പേടിയുണ്ട്. പക്ഷെ കൂടെ ഉള്ളതിന് ഒരു പേടിയില്ല എന്നാണ് പറയുന്നത്. എനിക്ക് നല്ല പേടിയുണ്ട്. അപ്പൊ എന്തായാലും നമ്മളിപ്പോ ജസ്റ്റ് ഒരു ട്രയൽ നമുക്ക് എടുക്കാനായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ നമ്മൾ ടീ പ്രാക്ടീസിങ് നടത്തുന്ന സ്ഥലത്തേക്കാണ് ഇപ്പൊ നമ്മൾ ആദ്യം പോണത്. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കോ ആയിരിക്കും തോന്നുന്നു. എനിക്ക് അറിയാൻ പാടില്ല കറക്റ്റ് ആയിട്ട്, ഞാൻ ആദ്യമായിട്ടുള്ള അറ്റൻഡ് ചെയ്യുന്നത്. അപ്പൊ ഞാനോർത്ത് ഓ നല്ല കാര്യമൊന്നും തോന്നി എനിക്ക്. കാരണം ഒരു പ്രാവശ്യം ട്രയൽ എടുക്കാൻ പറ്റിയൊക്കെ ഞാൻ ബെറ്റർ അല്ലേ നോക്കട്ടെ. എനിക്ക് ആ കയ്യൊക്കെ തണുത്തിരിക്കണേണ് എന്റെ. എന്തായാലും നമ്മളിപ്പോ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ബാക്കി ഇനി അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം.
ഡെയിലി നമ്മ പോണ പോലെ തന്നെ.
ഏത് ആ ഡെയിലി നമ്മൾ പോണ പോലെയൊക്കെ തന്നെയാണ്. പക്ഷെ ഇന്ന് എനിക്ക് കുറച്ചധികം പേടി കൂടുതലുണ്ട് ഗൈസ്, അത്രേ ഉള്ളൂ.
ഏ നീ വണ്ടിയിൽ ഒറ്റക്കായിരിക്കും ടെസ്റ്റ് എടുക്കുന്നത്.
അല്ല, എം വി ഡി പോ ബാക്കിലുണ്ടാവും, എം വി ഡി ഇരിക്കണ്ടാവും.
ആ ചെറുക്കനുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഞാന് ആ എം വി ഡി വണ്ടിയുടെ അന്നാ ടീ എടുക്കണ സമയത്ത് മേ ബി പുള്ളി പുറത്തായിരിക്കും. കാരണം കമ്പിയൊക്കെ തട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നോക്കണം. എനിക്ക് അറിയാൻ പാടില്ല കേട്ടാ. റോഡ് ടെസ്റ്റിന്റെ സമയത്ത് എന്തായാലും ബസ്സിന്റെ അകത്തുണ്ടാകും പുള്ളി. എം വി ഡി ഞാനും മാത്രമായിരിക്കും ഉണ്ടാവുക എന്നാണ് എനിക്ക് തോന്നണത്. എന്തായാലും ബാക്കി ഇനി അവിടെ പോയിട്ട് കാണാൻ ഗൈസ്. എന്താ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, കാലി വയറിലാണ് ഞാൻ ഹെവി ലൈസൻസ് എടുക്കാൻ പോകുന്നത്.
എനിക്ക് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാ മാത്രം പ്രശ്നം.
എനിക്ക് ഉറക്കത്തിൽ നിന്ന് എനിക്ക് ഇന്നലെ ഉറക്കമേ ഇല്ല. ഞാൻ ഗിയറൊക്കെ മറന്നുകൂടിയാണ്, എങ്ങോട്ടാണ് ആദ്യം ഇടേണ്ടത് റിവേഴ്സ് ചെയ്തെന്നൊക്കെ പോലും പേടിച്ച് അത്രയും പേടിച്ചിട്ടേ ഗിയർ വരെ ഞാൻ ഗിയർ വരെ ഇടേണ്ടത് എങ്ങനെയെന്ന് ഉള്ളത് മറന്നുപോയി ഗൈസ്. ഇതിന്റെ ഇതിന്റെ ഇടക്ക് നമുക്ക് മറ്റേ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടി ഓടിക്കുന്നതിന് മുമ്പ്, വണ്ടിയിൽ കയറുന്നതിന് മുമ്പും അതുപോലെ തന്നെ എന്താ പറയാ സീറ്റിലിരിക്കണതിന് മുമ്പായിട്ട് ഒരു ഡ്രൈവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചോദിക്കും നമ്മുടെ അടുത്ത്. ഓക്കെ, അതൊക്കെ നമുക്ക് ഇനി അവിടെ ചെന്നിട്ടൊന്ന് പ്രിപ്പയർ ആവാനുണ്ട്. അപ്പൊ ഗൈസ് നമുക്ക് അവിടെ പോയിട്ട് കാണാം ബാക്കി. ഗൈസ് അപ്പൊ നമ്മള് ട്രയൽ എടുക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്തി ഗൈസ്. അമ്മോ കൊറേ ആൾക്കാരുണ്ടല്ലോടാ. ആ ചേട്ടാ പോയേട്ടാന്ന് എന്നെ അറിയുന്ന ആൾക്കാരുണ്ടോടാ. ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ കർത്താവേ.
ഗൈസ്, അപ്പൊ നമ്മളിവിടെ ഗ്രൗണ്ടിലെത്തി. നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. ഇന്നിപ്പോ എനിക്ക് തോന്നുന്നു കുറച്ചധികം ആൾക്കാരുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. അപ്പൊ ഇതിപ്പോ നമ്മള് എന്താ പിള്ളേരൊക്കെ പോണ സ്കൂളിൽ. ഇത് എം ജി ഒ ക്വാർട്ടേഴ്സ് ആണ് കേട്ടോ. നമ്മൾ എം ജി ഒ ക്വാർട്ടേഴ്സിന്റെ അടുത്തായിട്ടാണ് നമ്മൾ ടീ പ്രാക്ടീസിങ്ങിന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പൊ ഇവരെയൊക്കെ എനിക്കറിയാം കേട്ടാ, അവരെയൊക്കെ എനിക്കറിയാം. അവരൊക്കെ ഓൾറെഡി എൻ്റെ കയ്യിൽ എൻ്റെ കൂടെ പഠിച്ചവരാണ്. പിന്നെ ദേ ഇവൻ എൻ്റെ കൂടെ ഉണ്ടായതാണ്. പിന്നെ അവിടെ ഉള്ള ഒരു ചേച്ചിനെ മാത്രമേ എനിക്കറിയുള്ളൂ. ആ ചേച്ചിനെ നോക്കിയായിരുന്നു ഇപ്പൊ. അപ്പോ ഇതിപ്പോ നമ്മൾ വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ജസ്റ്റ് എല്ലാവർക്കും ഒരു ട്രയൽ എന്നുള്ള ഒരൊറ്റ റൗണ്ടേ നമുക്ക് ഓടിക്കാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഒരു ട്രയലിന് വേണ്ടിയിട്ട് വന്നതാണ് ഇപ്പൊ ഇവിടെ എല്ലാരും. കണ്ടാ, ഇനിയിപ്പോ നമ്മള് ഇവിടെ തന്നെയാണ് നമുക്ക് ടെസ്റ്റും അന്നേരം ടീയുടെ ടെസ്റ്റും ഇവിടെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടിട്ട് നമുക്ക് വലിയ വിഷയമില്ല, പേടിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നണം. പക്ഷെ എനിക്ക് നല്ല പേടിയുണ്ട്, സത്യമായിട്ടും എനിക്ക് നല്ല പേടിയുണ്ട്. എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ വീഡിയോ എടുക്കണോണ്ടാണെന്ന് അറിയാൻ പാടില്ല. എന്നെ പരിചയമുള്ള ആൾക്കാരൊക്കെ, എന്നെ പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ എന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ആശാനാണെങ്കി ഇങ്ങനെ അവിടെ ഇവിടെ നിക്കണ്ട്. ലിക്കണ് ലിക്കണണ്ട, തണുത്തട്ടാന്ന് തോന്നണ്. ഒരാ ദേ ഇവനൊക്കെ നമ്മളോട് ഉണ്ടായില്ലേ? അവൻ എടുത്താ? ഏ ഇല്ല.
അവനോട് ചോദിക്കാം.
അതെ
ഒരു ബസ്സിൽ അല്ലേ അല്ലേ
എടാ, പേടിയുണ്ടോടാ നിനക്ക്?
പേടിച്ച പോയില്ലേ?
അല്ല, മറ്റേവന് മറ്റേവനെന്തി?
അവൻ
ആണാ?
ചോദ്യം ചോദിച്ച ഉത്തരം പറയാൻ നോക്കട്ടെ.
സ്കൂൾ ട്രിപ്പ് ഉണ്ട്.
ഒരു ബസ്സിൽ കയറുന്നതിന് മുമ്പ് ശ്രദ്ധിക്കണ്ട കാര്യങ്ങൾ എന്തൊക്കെ?
ബിഫോർ സിറ്റിംഗ് ആണ് അല്ലെങ്കിൽ
ആ, ബിഫോർ സീറ്റിംഗ്.
പറയില്ല.
ക്യാമറ മാറ്റി വെച്ചാ പറയാം.
അതെ ഗൈസ്, അപ്പൊ നമ്മൾ ആദ്യത്തെ ട്രയൽ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് ഇനിയിപ്പോ ഒമ്പത് മണിക്ക് തിരിച്ചു വന്നോന്നാണ് പറഞ്ഞത്. കാരണം നമ്മൾക്ക് ഒമ്പത് മണി കഴിയുമ്പോഴത്തേക്കാണ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ ഇവിടെ. അപ്പൊ നമുക്ക് കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ സൈൻ ചെയ്യാനുണ്ട്. പിന്നെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോ പോണേണ്. സോ എന്റെ കൂടെ ഇവിടെ രണ്ട് മൂന്ന് രണ്ട് കൂട്ടുകാരുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ വന്നപ്പോ പരിചയപ്പെട്ടതാണ്. അപ്പൊ നമുക്ക് യെസ്, ചായ കുടിക്കണം, ഒപ്പിടണം, വേഗം വാ പോവാ. ആണോ? എന്നാലും നീ കേറിക്ക്, ഇവിടെ നിക്കണ്ട. ഗൈസ്, നമ്മളിപ്പോ ഒപ്പിടാനായിട്ട് ചെന്നപ്പോഴത്തേക്കും അവിടെ ചെന്നപ്പോ ഓഫീസ് തുറന്നിട്ടില്ല.
സ്റ്റീവിയ എന്ന് പറഞ്ഞ സാധനമുണ്ട്, സ്വീറ്റ് എന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ
അതുകൊണ്ട് നമ്മൾ എന്തേലും വെട്ടിയടിക്കാൻ വേണ്ടി വന്നേക്കണേ. അപ്പൊ ഞാൻ മാത്രല്ല, എന്റെ കൂടെ ഇവരൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിൽ വന്നപ്പോ പരിചയപ്പെട്ടതാണ് ഇവരാ. എന്നെക്കാളും മൂത്തതാണ് അല്ലേ? എനിക്കാകെ ഇരുപത്തിനാല് വയസ്സുള്ളൂ.
എല്ലാരും
ചേട്ടന്?
ട്വന്റി എയ്റ്റ്
സ്റ്റാർട്ടിങ്.
ഏ?
മുപ്പതാ നിന്നെ മൂത്തുള്ളൂ.
ഞങ്ങൾ ഇവരെ കണ്ടാ
ചേച്ചിനെ കണ്ടാ തോന്നില്ല കേട്ടോ മുപ്പത് വയസ്സുണ്ടെന്ന്.
ഞാൻ ഇരുപത്താറ് ഇരുപത്തേഴ്
ആ, ഞാൻ അത്ര വിചാരിച്ചേ.
ഞങ്ങൾ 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 ചുരുളന്മാരാ.
എന്നെക്കാളും പ്രായമുള്ള ആൾക്കാരാണ് ഇവർ രണ്ടുപേരും. ഞാൻ എടാ എടാ എടാന്നാ വിളിക്കണേ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ബാക്കി ഫുഡ് വന്നിട്ട് കാണാം. എനിക്ക് ഞാൻ വാങ്ങിച്ചത് ദോശയാണ് കേട്ടോ.
മറ്റേ മറ്റേ പുതിയ
ഞാൻ പുട്ടും സാമ്പാറുമാണ് കഴിച്ചേ.
പുട്ട് പുട്ട് സാമ്പാർ.
അവർക്ക് വേണ്ടിയിട്ട് വരുന്നതേ ഉള്ളൂ, വന്നിട്ടില്ല.
പുട്ടും സാമ്പാറും
അപ്പൊ നമുക്ക് സാമ്പാർ ഒഴിച്ച് നമുക്ക് ആ
പുട്ടും സാമ്പാറും കഴിക്കും. ഞാനാദ്യമായിട്ട്
കൊച്ചിയിൽ ഇതൊക്കെ സർവ്വസാധാരണമാണ്.
ഞാൻ മറ്റേ ദിലീപിന്റെ കടയിൽ പോയിട്ട് പോലും പുട്ടും സാമ്പാറും ഞാൻ
കഴിക്കാം. ഞാൻ കഴിച്ചിട്ട് പറയാം ബാക്കി.
അവിടെ പുട്ടും മാമ്പഴവും ഒക്കെ
ഗൈസ്, അപ്പൊ എല്ലാവരും ടെസ്റ്റിന് ഇവിടെ റെഡിയായി നിൽക്കണേണ്. നമ്മുടെ M V D sir M V ഡിനെ വിളിക്കാനായിട്ട് നമ്മുടെ ആശാൻ പോയേക്കണേണ്. അപ്പൊ ഇത് എല്ലാവരും ഇവിടെ പേപ്പറൊക്കെ കിട്ടി സെറ്റ് ആയിട്ടിരിക്കണേണ്. ഇനിയിപ്പോ നമുക്ക് ടെസ്റ്റ് എടുത്താൽ മാത്രം മതി. അപ്പൊ ആദ്യം എടുക്കുന്നത് ഇവനാണ് ട്ടോ. ഈ റെഡ് കളർ ടീഷർട്ട് ഇട്ടവനാണ് ആദ്യം എടുക്കണത്. അത് കഴിഞ്ഞിട്ട് ഞാനൊക്കെ ഒരു ഏറ്റവും ലാസ്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നല്ല, ഞാനൊക്കെ ലാസ്റ്റ് ആണ് വരുന്നത്. കാരണം ഇവിടെ കുറെ പേരുണ്ട്. ഇന്നിപ്പോ ടെസ്റ്റ് എടുക്കാനുള്ള ആൾക്കാരാണ് ഈ മൊത്തം ഇരിക്കുന്നത് കേട്ടോ. കണ്ടോ, അവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും വീഡിയോ ടെസ്റ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനായിട്ടുള്ള അനുവാദമില്ല. സോ ഞാൻ ടെസ്റ്റ് എടുക്കുന്ന സമയത്തുള്ള വീഡിയോ ഞാൻ എന്തായാലും ഇതിൽ ആഡ് ചെയ്യത്തില്ല കേട്ടോ. അതാണ് ഇതിനു മുമ്പ് ഞാൻ ജസ്റ്റ് നിങ്ങളോടൊന്ന് പറഞ്ഞെന്നോ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ബാക്കി ഇനിയിപ്പോൾ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ഇവിടത്തെ ടീ കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ നേരെ റോഡാണ് എടുക്കാനായിട്ട് പോകുന്നത്. റോഡ് ടെസ്റ്റിനാണ് പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി ലൈസൻസ് കിട്ടുമോ പൊട്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് പറയാം. ഓക്കെ ഗൈസ്, നമ്മളപ്പോ
തിരുപ്പള്ളിയുടെ
അപ്പുറം
ടീയുടെ ടെസ്റ്റ് കഴിഞ്ഞു. ടീ ഞാൻ പാസ്സായി ഗൈസ്.
അയാളുടെ വീട് ഞങ്ങളുടെ വീടിന്റെ അവിടെ വലിയ വീടാണ്, ബൈപ്പാസിൽ തന്നെ.
അപ്പൊ നമ്മളിനി അടുത്തത് റോഡാണ് കേട്ടോ. റോഡിന്റെ ടെസ്റ്റിന് വേണ്ടിയിട്ടാണ് പോണത്. അപ്പൊ എല്ലാരും ഉണ്ട്. നമ്മളിപ്പോ യാത്ര ചെയ്യുന്നത് എം ജി വിൻസറിലാണ് കേട്ടോ. എല്ലാരും ഉണ്ട് ഗൈസ്. കണ്ടു,
താങ്കൾ എന്താണ് ഷിപ്പാണോ ഓടിക്കുന്നത്?
ഡ്രൈവർ. അയ്യാ, ഡ്രൈവർ അല്ല, ഇവനാണ് ഈ വണ്ടിയുടെ ഓണർ.
മലയാളി
അതെ,
ഡ്രൈവർ കം ഓണർ കം എല്ലാം ഓൾ ഇൻ ഓൾ.
ഡോക്ടർ പോയല്ലേ?
പോയി.
ഞാൻ വിചാരിച്ചു നീ
ഞാൻ കഴിഞ്ഞ ദിവസം ഇതിൽ കൂടെ ബസ് ഓടിച്ച്.
ഇവോക്ക് ഇവോക്ക്.
ആ
ആ,
നല്ല പതിനഞ്ച് രൂപ കിട്ടും
നല്ല ആംബിയൻസ് അല്ലേ? അല്ലേ, ഇത് നോക്കിയേ.
ഇത് അടിപൊളിയല്ലേ ഇവിടെ.
അതാണ്,
കഴിഞ്ഞ ദിവസം വൈകുന്നേരം
കൊടൈക്കനാൽ പോയി പോയി.
നമ്മൾ ബൈക്കിന് ദൂരം വേണമെങ്കിലേ ഇങ്ങോട്ട് കയറുമ്പോഴത്തേക്കും ഒരു കൂളിംഗ് കൂടും.
അതെ.
ഇത്ര
എനിക്ക് പൂണ്ടി പോണം. പൂണ്ടിക്കൊണ്ട് വണ്ടി.
കൊണ്ടേ പറ്റില്ല, ഇടയ്ക്ക് ചാർജ് ചെയ്താ.
ഗൈസ്, അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നമ്മൾ ഇനിയിപ്പോ അടുത്തത് റോഡ് ടെസ്റ്റിന് വേണ്ടിട്ട് പോണേണ്. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ വണ്ടിയും കൊണ്ട് പോയിട്ടാ. അപ്പൊ ഇനി അടുത്ത നമുക്ക് ട്രെയിലറാണ് എടുക്കണം. ട്രെയിലർ നമ്മൾ അവിടെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഓ ഗൈസ്, ഇവിടെ ഷൂട്ടിംഗ് നടക്കണ. ഈ റോഡ് നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഇതിന്റെ പേരെന്തായിരുന്നു? സീ പോർട്ടെ പോർട്ടർ സീ
സീറ്റ് പൊറോട്ട പൊറോട്ട റോഡാക്കിയാണ്.
സീ പോർട്ട് എയർപോർട്ട് റോഡ് അങ്ങനല്ലേ?
എടാ ഈ വണ്ടി പേരെന്താണ്?
ആ കറക്റ്റ്, അത് തന്നെയാണ്.
അത് തന്നെയാണത്.
കണ്ട, ഈ റോട്ടിൽ തന്നെയാണ് ഞങ്ങള് ടെസ്റ്റ് പഠിക്കുന്നതും ഇവിടെ തന്നെയാണ് ഞങ്ങക്ക് ലൈസൻസ് എടുക്കുന്നതും. നല്ല ആംബിയൻസ് ഒക്കെ ഉള്ള സ്ഥലമാണ് കണ്ട.
ഇവിടെ നല്ല തന്തൂരി അടിക്കാൻ പറ്റിയ ആടുണ്ട്, താറാവുണ്ട്,
ആടുണ്ട്, ഡക്കുണ്ട്, യെസ് പോത്തുണ്ട്.
പോത്തുണ്ട്,
കണ്ട, നല്ല സ്ഥലമല്ലേ, നല്ല ആംബിയൻസ് ഉള്ള സ്ഥലം.
വെള്ളത്തിൽ കിടപ്പുണ്ടാവും. വെള്ളമല്ല നിങ്ങൾക്ക് വേണ്ടത്.
ഇവിടെ ഉണ്ട്. ഉച്ചക്കൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാ കപ്പിൾസിന്റെ ഏരിയ ആണ് ആ സൈഡൊക്കെ.
അതെ അതെ സത്യം. ഞങ്ങള് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്ക ലൈസൻസ്
തമിഴാക്കൾ
ലോയോ കുടിയാണ് ഗായ്സ്.
ക്ലാസ്സിന് വരുമ്പോ തന്നെ കൊറേ ആൾക്കാരെ കാണാറുണ്ട്.
അല്ലെ മിസ്റ്റർ അനീഷ്?
ഇവിടെ ഇവിടെ വന്ന് കാണാം.
അനീഷിന് എന്താണ് പറയാനുള്ളത്? താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുണ്ട്, നിങ്ങൾ കേക്കണം.
ക്യാമറ ഓഫ് ചെയ്യണം.
നിനക്ക് എന്താണ് പറയാനുള്ളത്? ഇതൊക്കെയല്ലേ സ്കില്ല് ഡ്രൈവിംഗ് അല്ലേ?
അയ്യോ, ആ ചേച്ചി എന്റെ ഫോട്ടോ എടുത്തു.
ഗൈസ് ഫൈനലി അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് എനിക്ക് ഹെവി ലൈസൻസ് കിട്ടി ഗൈസ്.
ഏ ഏ ഏ
അതാണ് എല്ലാരും ഒന്ന് പ്രോത്സാഹിപ്പിക്കന്ന. നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന എല്ലാവരും ജയിച്ചു ഗൈസ്. അതാണ് ഒരു പ്രത്യേകത. അതാണല് ഇന്ന് ലൈസൻസ് എടുത്താ ഇന്ന് വന്ന എല്ലാ ആൾക്കാരും ജയിച്ചു അല്ലേ?
ദേ, വാവ വാവ
ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഫ്രണ്ട്സ് സ്കൂളിൽ നിന്ന് ഞങ്ങൾക്ക് ഫ്രണ്ട്സിനെ കുറച്ച് പേരെ കിട്ടി.
ഫ്രണ്ട്സിൽ നിന്നിട്ട് കിട്ടിയ ഫ്രണ്ട്സ് ആണ്.
എല്ലാരും ഫ്രണ്ട്സ് ആണല്ലോ ഇതിപ്പോ, എല്ലാരും ഫ്രണ്ട്സ് ആണ്. എവിടെ ദേ അവിടെ ഇരിക്കണ ഏട്ടൻ, ഇവിടെ ഇരിക്കണ ഏട്ടൻ, പിന്നെ ദാ ചേട്ടൻ, എല്ലാരും ഞങ്ങളുടെ ഫ്രണ്ട്സ് ആയിപ്പോ.
അഞ്ച്
അവിടെ ഉണ്ട് കുറച്ച് പേര്, അവരെയൊന്നും എനിക്കറിയത്തില്ല. ആ ഉണ്ട്, അറിയാം അറിയാം അറിയാം. ആ ഇവനാണ് മെയിൻ. എവിടെ?
ഏഹ്
പിന്നെ അവിടെ ചേച്ചി, ആ ചേച്ചി എല്ലാരും ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേക്കും പരിചയപ്പെട്ടതാണ്. എല്ലാവരും പാസ്സായി ഗൈസ്. ആ ഇവനാണ് ഇതിലേറ്റവും, എന്ന് പറഞ്ഞാൽ ആദ്യം റോൾ നമ്പർ ഫസ്റ്റ് എന്ന് പറഞ്ഞ പോലെ ഇവനാണ് ആദ്യം.
ഇവൻ പാസ്സായി. ഇവനാണ് ഇവിടുത്തെ ഐശ്വര്യം.
എന്നാൽ ടീ എടുത്തപ്പോഴും റോഡ് ടെസ്റ്റിലും ഇല്ല ഇല്ല പറ്റത്തില്ല പോയവിടുന്ന്.
എനിക്കിത് കട്ട് ചെയ്തോളൂ കേട്ടോ.
റോഡ് ടെസ്റ്റ് എടുത്തപ്പോഴും ടീ എടുത്തപ്പോഴൊക്കെ ഇവനാണ് ആദ്യം. ഇവൻ കേറിയപ്പോ തന്നെ ഒരു ഐശ്വര്യമായിരുന്നു. എല്ലാരും ജയിച്ച്. എല്ലാവർക്കും ചിരി ചിരി തന്നെ ഗൈസ്. അപ്പൊ എനിക്ക് എന്താ സത്യത്തിൽ ഇപ്പൊ പറയണ്ടേന്ന് എനിക്ക് അറിയാൻ പാടില്ല. ആ ഒരു നമുക്ക് കുറച്ച് പേടി, എന്താണ് ഇപ്പൊ ഒരു പേടി പോലെ ഉണ്ട്. പക്ഷെ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയിപ്പോ നമുക്ക് അങ്ങോട്ട് ലോറിയും അതുപോലെ തന്നെ ബസ്സൊക്കെ നമുക്ക് ഓടിക്കാലോ. ആ ഒരു സന്തോഷം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടത്തെ എനിക്ക് ഈ പറഞ്ഞ പോലെ കൊച്ചിയിൽ ഒരുപാട് ഹെവി ലൈസൻസ് എടുപ്പിക്കുന്ന സ്ഥലം ഉണ്ടെങ്കിൽ പോലും എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടബിളും അതുപോലെ തന്നെ ഇവിടുത്തെ ആശാനാണെന്നുണ്ടെങ്കിലും മെയിൻ ആയിട്ടുള്ള ഞങ്ങളുടെ ആശാൻ ഇതേയില്ലേ, ഇതേയില് നിൽക്കണ ആ റോസ്, എവിടെ റോസ് ടീഷർട്ട് ഇട്ട് ഈ ആശാൻ, ഏഹ് ഈ ആശാൻ ആശാൻ യെസ്, ആ പ്രിൻസ് ആശാൻ.
അങ്ങോട്ട് പോയിക്കോ.
പ്രിൻസ് ആശാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേറെ ലെവലാണ് കേട്ടോ സത്യം പറഞ്ഞാ. നിങ്ങ ഇവിടെ വന്ന് എടുത്തോളാനേ ഞാൻ പറയത്തുള്ളൂ. കാരണം എന്താ
റോസ് അല്ല, മെറൂൺ, ഗ്രീൻ.
അല്ലേ, നല്ല ട്രാൻസ്ഫോർ സപ്പോർട്ടീവാണ്, പറഞ്ഞോ.
നല്ലൊരു എന്താണ് നിങ്ങ വന്നേ പറഞ്ഞു കൊടു, പറഞ്ഞു കൊടു വാ.
സപ്പോർട്ടീവാണ്, മോട്ടിവേറ്റീവ് ആണ്.
എന്താണ് നമ്മുടെ പ്രിൻസ് ആശാനെ കുറിച്ച് പറയാനുള്ളത്?
നല്ലൊരു ആശാനാണ്, നല്ലൊരു ഡ്രൈവിംഗ് സ്കൂളാണ്.
ആ ആ ആ
ഫ്രണ്ട്സുകളെ പോലെ തന്നെ ഇവിടെ വന്ന് കമ്പനി അടിച്ച് ലൈസൻസ് ഒക്കെ എടുക്കാം.
എല്ലാരും ഫ്രണ്ട്സ് ആണ്.
എല്ലാരും.
ഫ്രണ്ട്സ്.
എൻജോയ് ചെയ്ത് പഠിക്കുക.
ആ
പഠിക്കുക,
ഫ്രണ്ട്സിൽ നിന്ന് ഫ്രണ്ട്സിനെ കിട്ടും.
നിനക്ക് എന്താ പറയാനുള്ള?
എൻജോയ് ചെയ്ത് പഠിക്കുക പറ്റിയ.
ആ ഈ ഡ്രൈവിംഗ് സ്കൂൾ ഇത്രയും ഒരു എത്ര മാസം ഉണ്ടായിരുന്നു നമ്മുടെ ഇവിടെ?
നമ്മളിപ്പോ രണ്ട് മൂന്ന് വർഷം ആ ഒരു ശരിക്കും നമ്മള് ഫ്രണ്ട്ഷിപ്പ് സോണിൽ വന്ന പോലെ തന്നെയാണ്.
രണ്ട് മൂന്ന് മാസം നമ്മളിവിടെ ഉണ്ടായിരുന്നു. അത് സത്യമായിട്ട് എന്ന് പറഞ്ഞാൽ ആ പേരിനോട് നീതി പുലർത്തിയ പോലെയാണ് ഇവിടെ വന്ന ആശാൻ, ആ കൂടെ ഉണ്ടായിരുന്ന പിള്ളേര് എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു അല്ലേ?
അതെ അതെ, വൈബ് തന്നെ, വേറെ വൈബ്.
വൈബും പിന്നെ ഈ സ്ഥലം, ഈ സ്ഥലത്ത് തന്നെ ഞങ്ങൾക്ക് ടെസ്റ്റ് എടുക്കാനും റോഡ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയതൊക്കെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കാരണം ഇത്രയും നല്ല റോട്ടിൽ ഞങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുക, ടെസ്റ്റ് ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നണത്. ഇനി വേറെ കുറച്ച് പിള്ളേരുണ്ട്. അതെ എടാ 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 നിന്റെ അഭിപ്രായം എന്താണ് പ്രിൻസ് ആശാൻ ഈ സ്കൂളിനെ പറ്റിയിട്ടൊക്കെ?
ആശാൻ മുത്തല്ലേ? എവിടെ നമ്മളെ ആശാൻ?
എവിടെ അവിടെ
ആശാൻ പറഞ്ഞു തരാതെ വേറെ ആരും പറഞ്ഞു തരില്ലല്ലോ.
അതാണ്. ഓക്കെ, ഇനി ഇവിടെ കുറച്ച് പേരുണ്ട്. എന്താണ് നിങ്ങൾക്കൊക്കെ പറയാനുള്ളത്?
വളരെ നല്ല അഭിപ്രായം.
സൂപ്പർ. ആരെങ്കിലും ട്രെയിലർ എടുക്കണ്ടേ ഇതിന്റെ കൂട്ടത്തിൽ? ഇപ്പൊ ചേട്ടൻ എടുക്കണ്ട?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ മാത്രം
ഇല്ല. എവിടെ? ആ ഈ ചേട്ടൻ വിപിൻ ചേട്ടൻ ട്രെയിൻ ട്രെയിലർ എടുക്കുന്നുണ്ട് ബസ്സിന്റെ കൂട്ടത്തിൽ തന്നെ. ഇനി അടുത്ത് ഞാൻ ട്രെയിലർ എടുക്കാൻ പോവാണ്. എന്താ നിങ്ങളുടെ അഭിപ്രായം?
നല്ല അഭിപ്രായം എടുത്തോ.
എന്തത് അങ്ങനെ മാറിക്കല്ലേ, എന്തെങ്കിലും പറ.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഇവിടെ സ്കൂളിൽ എങ്ങനെയാണ് ഈ സ്കൂളിൽ എത്തിപ്പെട്ടത്? ഫ്രണ്ട്സിന് ആഡ് കണ്ടിട്ടാണ് വന്നത്.
ആഡ് കണ്ടിട്ടായിരുന്നു.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എന്താണ് ഇഷ്ടപ്പെട്ട്?
കൊള്ളാം. ആ ആശാൻ സൂപ്പറാണ്, പൊളിയാണ്.
ആശാനൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പറാണ്. ഓക്കെ ഓക്കെ. ഇനി എന്റെ കൈ വേണം എടുക്കണേ, വേഗം പറ, എന്തെങ്കിലും പറ.
എന്താ പറയണ്ടേ?
എന്താണ് സ്കൂൾ ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളത്?
അടിപൊളി.
അടിപൊളി. അത്ര ഉള്ളോ?
ആ വേറെന്ത് പറയാ?
അല്ല, ഇപ്പൊ ലൈസൻസ് കിട്ടിയല്ലോ, അതിനെ പറ്റിയിട്ട് എന്താ പറയുന്നത്? ക്ലാസ് ഇവിടത്തെ ആശാൻ അവിടെ അതൊക്കെ പറയും.
ആശ വൈബാണ്.
വൈബാണ് എല്ലാവർക്കും ഉണ്ടല്ലോ, എല്ലാവർക്കും ഇത് മാത്രമേ പറയാനുള്ളൂ. ആശാൻ വൈബാണ്, ആശാൻ വേറെ ലെവലാണ്, ഇത് മാത്രമേ ആൾക്കാർക്ക് പറയാനായിട്ടുള്ളൂ. എന്തായാലും ഞാനും അത് തന്നെ പറയത്തുള്ളൂ, because നിങ്ങളെല്ലാരും കണ്ടതല്ലേ ഞാൻ ആ ബസ്സിന്റെ ഗിയർ പൊളിച്ചിട്ടിട്ടുണ്ട്. അതുപോലത്തെ രീതിയിലാണ് ഞാൻ ഗിയറൊക്കെ ഡൗൺ ചെയ്തത്. എല്ലാവരും കണ്ടായിരിക്കും. ഏകദേശം എഴുപത്തേഴ് ലക്ഷം പേര് എൻ്റെ ആ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ട്. അത് കൂടാതെ വൺ മില്യൺ വേറെ കുറേ വീഡിയോസ് ഒക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷെ എന്താണ് അതൊക്കെ ഒരു ഒരാൾക്കാർ പഠിക്കുന്ന സമയത്ത് പറ്റുന്നതാണ്. അതൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല. പഠിക്കുന്ന സമയത്തൊക്കെ ഉണ്ടാവും. അത് കഴിയുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ഗിയർ ഇടാൻ പറ്റില്ലല്ലോ അല്ലേ? സൗണ്ട് ഒന്നും കേൾപ്പിച്ച് നമുക്ക് ഗിയർ ഇടാൻ പറ്റില്ല. അതെ, ഈ പഠിക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് ഇങ്ങനെ പ്ലക്കേ പടക്കേ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ. ഇതെന്തോന്നും മിണ്ടാത്ത, എന്തെങ്കിലും പറ.
എന്ത് പറയാനാണ്?
എന്ത് പറയാനാണ്? എന്താണ് ഈ സ്കൂളിനെ പറ്റിയിട്ട് പറയാനുള്ളത്?
നല്ല
എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്?
എന്റെ വീട് എവിടെയാണ്? ഇവിടെ.
ഈ ഏരിയ തന്നെയാണ് വീട്?
ആ ഇവിടെ ഈ ഏരിയ തന്നെ.
ഈ ഏരിയ തന്നെയാണ്. ഓക്കെ, അങ്ങനെയാണ് ഇവിടെ വന്നത്. ഓക്കെ, വന്ന് ഇഷ്ടപ്പെട്ട് സ്കൂള്.
പിന്നെ
ആശാനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
ആശ നല്ല രസം.
നല്ല ആശാണ്ടാ പ്രിൻസ് ആശാന്ന് പറഞ്ഞ ഇവിടെ ഫാൻസ് അസോസിയേഷൻ അസോസിയേഷൻ നമ്മൾ തുടങ്ങേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും മാത്രം പിള്ളേർക്ക് പ്രിൻസ് ആശ പ്രിൻസ് ആശാൻ ഇഷ്ടമാണ് ഗൈസ്. അപ്പൊ ഞാൻ ഇനി ആശാനെ കാണിച്ചു തരാം ഗൈസ്. ഇനിയിപ്പോ നമ്മള് ഇവിടെ വന്ന ഒരു നാല് ചേച്ചിമാരുണ്ട്. ഒരു ഒരു ചേച്ചി പോയി, രണ്ട് വേറെ ചേച്ചിമാരുണ്ട്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ ചേച്ചി നോക്കള്ള. ഓക്കെ, എന്താണ് ചേച്ചിക്ക് പറയാനായിട്ടുള്ളത്? ഇവിടെ വന്നപ്പോഴത്തേക്ക് നമുക്കൊരു ഫ്രണ്ട്ലി ആയിട്ട് തോന്നി രണ്ടുപേരാണ്, രണ്ടല്ല മൂന്ന് പേരുണ്ടായിരുന്നു, ഒരാൾ പോയിപ്പാ. ചേച്ചിക്ക് എന്താ പറയാനായിട്ടുള്ളത്?
ചേച്ചിക്ക് പറയാനുള്ളത് പണ്ട് മോഹൻലാൽ പറഞ്ഞ മാതിരി പഠിക്ക പാട്ട് പഠിക്കാൻ ആഗ്രഹിച്ച സിംഹത്തില് ഇതില് പോയ മാതിരി നല്ലൊരു ആശാനെ കിട്ടി.
ആ യെസ്.
അതുകൊണ്ട്
ഈ സ്കൂളിൽ എങ്ങനെ ഫ്രണ്ട്സ്, ഈ ഡ്രൈവിംഗ് സ്കൂളിൽ എങ്ങനെ വന്നത്?
ഡ്രൈവിംഗ് സ്കൂളിൽ ഒരു ഇഷ്ട എൻ്റെ ഒരു ഇഷ്ടത്തിന് വന്നതാ.
ഓക്കെ, ആരെങ്കിലും സജസ്റ്റ് ചെയ്തിട്ടാണോ അല്ലെങ്കിൽ?
ഇല്ല ഇല്ല ഇല്ല, ഞാനൊരു ബ്ലോഗ് കണ്ടിട്ട് ഒരു ലേഡി ഓടി ബസ് ഓടിക്കുന്ന കണ്ടിട്ട് അങ്ങനെ പഠിക്കണം എന്ന് തോന്നി.
ആ ഞാനാണോ? അല്ലല്ലേ, ചുമ്മാ വെച്ചാ.
അല്ല, വേറൊരു.
ഇല്ല, എനിക്ക് തോന്നുന്നു ചേച്ചീനെക്കാളും എന്നെക്കാളൊക്കെ മുമ്പ് വന്ന ചേച്ചിയാണ് കേട്ടോ ഇവരൊക്കെ. ഞാനതൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നതാണ്. എന്തായാലും എല്ലാരും പാസ്സായി. പിന്നെ ഒരാൾ അവിടെ ഒരാളവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ പാസ്സായ സന്തോഷത്തിൽ ചേച്ചി നിക്കണ.
പാസ്സായതിന്റെ സന്തോഷത്തില് കിളി പാറി നടക്കണതാണ്.
എന്താണ് പറയാനായിട്ടുള്ളത്? എനിക്കൊക്കെ പറ.
ഒന്നും പറയാനില്ല.
ഒന്നും പറയില്ല, സന്തോഷല്ലേ?
സന്തോഷം കാരണം കൊണ്ട് വാക്കുകൾ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ആശാനെ ഓലെ ആശാനെയാണ് കാണിക്കേണ്ടത്. നമ്മൾ രണ്ടുപേരും ഏറിലാണ് ആശാനെ. എന്തുവാ എന്താണ് ആശാനിപ്പൊ പറയാനായിട്ടുള്ളത്? നമ്മൾ കറുത്തിരിക്കണം ഇങ്ങനെയൊക്കെ.
കറുത്തിരിക്കുന്നത്.
ആ ആ ആശാനിപ്പൊ എന്താ പറയാനായിട്ടുള്ളത്?
വണ്ടികൾ നല്ല രീതിയിൽ ഓടിക്കുക.
ആ ഓക്കെ. പിന്നെ ഞങ്ങളെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
പിന്നെ എന്ന് വെച്ചാൽ ആ അഭിപ്രായം അങ്ങനെയൊന്നുമില്ല. എല്ലാവരും സ്റ്റുഡൻസ് എല്ലാവരും ഒരേപോലെയാണ് എനിക്ക്.
ഓക്കെ, ഞങ്ങൾ നന്നായിട്ട് ഓടിച്ചില്ലേ?
ഓടിക്കുക, ആ ഓടിക്കൂ, ഓടിക്കണം.
ആ പറഞ്ഞ പോലെ തന്നെ എല്ലാം സെറ്റാക്കി.
ആ.
ആശാൻ എനിക്ക് തോന്നുന്നു ഭയങ്കര നാണോണെന്ന് തോന്നുന്നു. അപ്പൊ ഇതാണ് ഞങ്ങൾ എടുത്ത ടെസ്റ്റിനും അതുപോലെ തന്നെ ഞങ്ങൾ പഠിച്ച ബസ് ഇതാണ് കേട്ടോ. ആദ്യം ഞാൻ വന്ന സമയത്ത് ഒരു നീല കളറായിരുന്നു. അത് കഴിഞ്ഞ് ടെസ്റ്റിനായിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ ഒരു കളറാക്കിയത്, ഒരു ഓറഞ്ച് കളറാണ്. അപ്പോൾ ഗൈസ്, വേറെ മെയിൻ ആയിട്ടുള്ള ഓണർ വരാനായിട്ടുണ്ട്. പുള്ളി നമ്മുടെ ആർ ടി ഓഫീസറിനെ കൊണ്ടുപോയിട്ട് കാക്കനാടുള്ള നമ്മുടെ സ്റ്റേ അവിടെ ഇല്ല, അവിടെ കൊണ്ട് ആർ ടി ഓഫീസിൽ കൊണ്ട് ആക്കാനായിട്ട് പോയേക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ക്ലാസ് കഴിഞ്ഞപ്പോഴാണ്, ടെസ്റ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ടെസ്റ്റിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് അനുവാദമില്ല, അതുകൊണ്ടാണ് ഞാനതൊന്നും കാണിക്കാതിരുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് എനിക്കറിയാൻ പാടില്ല, സത്യം പറഞ്ഞാൽ എനിക്ക് ഹെവി ലൈസൻസ് കിട്ടിയോന്ന് പോലും എനിക്ക് സത്യത്തിൽ ഓ my God എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം കുറച്ച് പേടിയുണ്ടായിരുന്നു, വലിയ വണ്ടിയും കൂടെ ആയതുകൊണ്ടുണ്ടെങ്കിൽ കുറച്ച് പേടിയുണ്ടായിരുന്നു കിട്ടിയില്ലെന്നൊക്കെ ഉള്ളത്. പിന്നെ എൻ്റെ ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കണ സമയത്ത് തന്നെ എൻ്റെ ഫ്രണ്ടിൽ ഈ ഒരു റൂട്ടിൽ കാറും ലോറിയും ബൈക്കും ഒക്കെ ഓടിച്ച് പഠിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ വരും. അപ്പൊ ആ വള നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ വളക്കുന്ന ഒരു ഏരിയ ഉണ്ട്. ആ ആ വളക്കുന്ന ഏരിയയുടെ അവിടെ എത്തിയപ്പോൾ ഒരു കാറ് അവിടെ പോയിട്ട് നിന്ന് പോയി. അപ്പൊ ഞാൻ അവിടെ എത്തിയപ്പോഴത്തേക്കും എന്താണ് ഇവര് നിന്ന് പോയിട്ട് ബാക്കിലേക്ക് വണ്ടി ഇറങ്ങി പോന്നപ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ അപ്പൊ തന്നെ ഡൗൺ ചെയ്ത് സെക്കൻഡിലേക്ക് ഇട്ടെങ്കിൽ പോലും എന്താണ് വണ്ടി അപ്പൊ തന്നെ ഓഫായി പോയോ, ബാറ്ററി ചെറുതായിട്ടൊന്ന് ഡൗൺ ആയി നിൽക്കണേന്ന് ബസ്സിന്റെ. പിന്നെ വണ്ടിയൊക്കെ നമ്മൾ ബസ്സൊക്കെ തള്ളി സ്റ്റാർട്ട് ചെയ്ത് ഞാൻ വളച്ച് അടിപൊളിയായിട്ട് ഓടിച്ചോണ്ടിങ്ങ് പോകുന്നു. അപ്പൊ തന്നെ നമ്മുടെ ആർ ടി ഓഫീസിലെ സാറ് ബെല്ലടിച്ച് നിർത്തിക്കോളാൻ പറഞ്ഞ് സൈഡ് ഒതുക്കി സെറ്റാക്കി. അങ്ങനെ ടീയും റോഡ് ടെസ്റ്റൊക്കെ നമ്മൾ പാസ്സായി. അങ്ങനെ ഫൈനലി എനിക്ക് ഹെവി ലൈസൻസ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഓ my God. ഇനി അടുത്ത നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത് ട്രെയിലറാണ്. ട്രെയിലറും ഞാൻ നമ്മുടെ ഫ്രണ്ട്സിൽ തന്നെ എടുക്കത്തുള്ളൂ. Because എനിക്ക് ഇവിടുത്തെ ഒരു ഈ ഒരു ആംബിയൻസ്, പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ആശാൻ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളവരാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആണ്. സോ അതുകൊണ്ടിട്ട് എനിക്ക് ഇവിടെ തന്നെ ഇരിക്കും ഞാൻ ട്രെയിലർ എടുക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ആശാൻ തന്നെയാണ് നമ്മളെ ട്രെയിലർ എടുക്കാനായിട്ടും പഠിപ്പിക്കുന്നത്. സോ എന്തായാലും ഒരാളും കൂടെ വരാനുണ്ട്. ആൾ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഹെവി ലൈസൻസ് ക്ലാസ് ഒക്കെ കഴിഞ്ഞു. നമ്മുടെ ബസ്സിന് ചെറിയൊരു പണി കിട്ടി കേസ്, അതുകൊണ്ട് തള്ളി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോ നമ്മളുടെ പഴയ ലൈസൻസ് ഇപ്പൊ നമുക്ക് കയ്യിൽ തന്നു. നാളെ ആയിരിക്കും ഇഷ്യൂ ചെയ്യുന്നത്. നാളെ മുതൽ നമ്മൾക്ക് പുതിയ ലൈസൻസ് ആണ് കേട്ടോ. അപ്പൊ എല്ലാരും ഇപ്പൊ ദേ അവിടെ ലൈസൻസ് ഒക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കണാണ്. പഴയ ലൈസൻസ് എല്ലാരും വാങ്ങിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഈ ഡ്രൈവിംഗ് സ്കൂളിലേക്ക് വന്നത് ആക്ച്വലി വേറെ വീഡിയോസോ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ചേർന്നപ്പോൾ ഞാൻ അങ്ങനെ വന്ന് ചേർന്നതാണ്. ഞാൻ ഒരുപാട് കൊച്ചിയിൽ തന്നെ, ഞാൻ എറണാകുളത്ത് തന്നെ ഒരുപാട് ഡ്രൈവിംഗ് സ്കൂൾ ഞാൻ നോക്കിയായിരുന്നു. കാരണം അഫോർഡബിളും നല്ല ക്ലാസ്സും കിട്ടുന്ന സ്ഥലം നോക്കിയായിരുന്നു. അപ്പൊ അങ്ങനെയാണ് എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ചേർന്ന് അവൻ നമ്മളടുത്ത് പറഞ്ഞു നല്ല ക്ലാസ് ആണ് ചേർന്നോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വന്ന് നമ്മൾ ചേർന്നതാണ്. ഒന്നും പറയാനായിട്ടില്ല കേട്ടോ. നല്ല ആശാനും നല്ല ക്ലാസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ക്ലാസ്സും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ നമ്മൾ പഠിച്ചു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ടിട്ട് ഫ്രണ്ട്സ് ഡ്രൈവിംഗ് സ്കൂൾ എന്തായാലും ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അവരുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഭയങ്കര എനിക്ക് അഫോർഡബിൾ ആയിട്ട് തോന്നി ആ ഒരു പൈസയ്ക്ക് എന്തായാലും ഇവിടെ നമുക്ക് ആ നമ്മൾ കൊടുക്കുന്ന പൈസക്ക് എന്തായാലും ഇവിടെ നമുക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ എന്തായാലും ഉറപ്പായിട്ടും പഠിക്കും. ആശ നമ്മൾ എന്തായാലും പഠിപ്പിച്ചിരിക്കും. നിങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഓൾറെഡി കണ്ടിട്ടുണ്ടാവുമായിരിക്കുമല്ലോ. അപ്പൊ എന്തായാലും നല്ലൊരു ഡ്രൈവിംഗ് സ്കൂളാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ അപരിചിതരായിട്ടുള്ള ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണുമെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ പെട്ടെന്ന് അവരായിട്ടൊക്കെ ഫ്രണ്ട്സായി. അതാണ് അതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഒരുപാട് റോഡ് നിയമങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നായിരുന്നു. അതൊക്കെ ഇനി കെയർ ചെയ്തിട്ട് വേണം നമ്മളിനി റോട്ടിൽ. കാരണം നമ്മൾ കാർ ഓടിച്ച പോലെ അല്ല, വലിയ വണ്ടി ആകുമ്പോഴത്തേക്ക് അറിയാലോ, ഒന്ന് സൂക്ഷിച്ചും കണ്ട് ഓടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പൊ അതുകൊണ്ടിട്ട് അതുപോലുള്ള കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ എന്തായാലും ഞാൻ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഫൈനലി എനിക്ക് ഹെവി ലൈസൻസ് കിട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോ നമ്മൾ ലോറും ലോറിയും ബസ്സൊക്കെ നമ്മൾ ഓടിക്കാനായിട്ട് പോവാണ്. ഗൈസ്, ഞാൻ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫ്രണ്ട്സ് ഡ്രൈവിംഗ് സ്കൂളിലെ മെയിൻ ആയിട്ടുള്ള ഒരു ആശാനുണ്ട്, ആളെ പരിചയപ്പെടുത്താന്നുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ ഡിക്സൺ ചേട്ടൻ, നമ്മുടെ ഫ്രണ്ട്സ് ഡ്രൈവിംഗ് സ്കൂളിലെ ഓണറാണ്. അപ്പൊ എൻ്റെ അടുത്ത് പലരും ഞാനേ ഇവിടുത്തെ വീഡിയോ ഇട്ട സമയത്ത് നീ മനഃപൂർവ്വം അവരുടെ നിന്ന് പൈസ മേടിച്ചിട്ട് പ്രൊമോട്ട് ചെയ്യണേണോ എന്ന് ചോദിച്ചായിരുന്നു. ഞാൻ പൈസ മേടിച്ചാ നിങ്ങളുടെ അടുത്തുനിന്ന്?
ഇല്ല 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 ഇല്ല.
ഇല്ലല്ല, എനിക്ക് അത്രയും സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടത്. ഞാൻ ഉറപ്പായിട്ട് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാണ്, നല്ല ക്ലാസ്സും കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് റോഡിലേക്ക് നമ്മൾ ഓടിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നമ്മുടെ ഡിക്സൺ ചേട്ടനാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തന്നായിരുന്നു. Thanks കേട്ടോ, ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തേക്ക്. എന്തൊന്നും പറയാത്ത, ഞാൻ അല്ലല്ല, പറഞ്ഞു പറഞ്ഞു.
പറയാനായിട്ട് ഒരാൾ പറഞ്ഞോണ്ടിരിക്കല്ലേ.
എന്താണ് ഞങ്ങളെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായം പറയൂ.
അത് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഏഹ് നമ്മ പ്രതീക്ഷയിലൊക്കെ നല്ലതായിട്ടൊക്കെ എല്ലാവരും എടുത്ത്.
നന്നായിട്ട് എടുത്ത. ഓക്കെ
ഏഹ് പിന്നെ ഇന്ന് ഉണ്ടായിരുന്നതിൽ പിള്ളേരിൽ ഒരാൾ മാത്രം റോഡ് ഫെയിലായുള്ളൂ.
ഓക്കെ,
ആ ഫെയിലും കുറവാണ്. ആ, എല്ലാ ഈ ബാച്ചൊക്കെ നല്ല ബാച്ചൊക്കെ തന്നെയാണ്.
നന്നായിട്ട് എടുത്ത്. ഓക്കെ, അപ്പൊ എനിക്ക് ട്രെയിലറും ഹെവിയും ഫോർ വീലറും ടൂ വീലറും ആണ് നമ്മൾ എടുക്കുന്നത്.
ഫോർക്ക് ലിഫ്റ്റും ഉണ്ട്.
ഫോർക്ക് ലിഫ്റ്റും ഉണ്ടല്ലേ? ആ ഓക്കെ, ഞാനത് പറഞ്ഞില്ല കേട്ടോ.
ആ
അപ്പൊ അതും കൂടെ നമുക്ക് എടുക്കാം. ഓക്കെ, പോട്ടെ.
അപ്പൊ ഓക്കെ, ശരി ശരി, ഓക്കെ.
Okay, thank you so much.